നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ടയിൽ പെയിൻ്റ് അടിക്കാനായിട്ട് ഫസ്റ്റ് ഞാൻ ഒരു ചിരട്ട എടുത്തിട്ട് നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ താരും കാര്യങ്ങളൊക്കെ എല്ലാം കളഞ്ഞിട്ട് നമ്മൾ തുടങ്ങണം.
ആദ്യം നമ്മൾ ചിരട്ടയിൽ വൈറ്റ് പെയിൻ്റാണ് അടിക്കണത്. ഫുള്ള് വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് കളർ ചെയ്യുന്നത്. കാരണം വൈറ്റ് പെയിൻ്റ് അടിക്കുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് നമുക്ക് കളേഴ്സ് കിട്ടും. അതിന് വേണ്ടിയാണ് വൈറ്റ് അടിക്കണത്. ഒരു 2 കോട്ട് വൈറ്റ് പെയിൻ്റ് അടിച്ച് ഫിനിഷ് ചെയ്താലാണ് നമുക്കൊരു കളറ് ബ്രൈറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ കോട്ട് കഴിഞ്ഞ് സെക്കൻഡ് കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അടിച്ച് കഴിഞ്ഞ് നമുക്ക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലൂ കളർ പെയിൻറ്റാണ്, ഒരു ആകാശത്തിൻ്റെ ഒരു ബ്ലൂ കളറ്. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് പെയിൻ്റായിട്ട് ഒരു റെഡ് കളറും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ പെയിൻ്റ് അടിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിന് സെക്കൻഡ് ലെയർ ഒരു റെഡ് കളറ് അടിക്കുന്നുണ്ട്. അതും അടിച്ച് നല്ല രീതിയിൽ ബ്ലെൻഡാക്കി എടുത്തിട്ട് മൂന്നാമത്തെ ലെയറായിട്ട് ഒരു യെല്ലോ ആണ് അടിക്കണം. അപ്പോൾ ഒരു ബ്ലൂ, റെഡ്, ഓറഞ്ച്, യെല്ലോ ആ ഒരു ഷെയ്ഡിൽ നമുക്ക് കിട്ടും. അതിനായിട്ടാണ്. അപ്പോൾ മൂന്നാമത്തെ ലെയർ യെല്ലോ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കുക. ഇപ്പോൾ ബ്ലെൻഡ് ചെയ്യണ രീതിയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഒരു ബ്ലാക്ക് പെയിൻറ്റ് വെച്ചിട്ട് ഒരു ലൈൻ വരയ്ക്കുക. ലൈക്ക് അവിടെ ഒരു മലകൾ പോലുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് അങ്ങനെ ഒരു ബ്ലാക്ക് ലൈൻ വരയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മലയുടെ ഷേപ്പിൽ നമ്മളൊന്ന് ബ്ലാക്ക് തന്നെ വെച്ചിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് നമുക്കൊന്ന് മനസ്സിലാവണ രീതിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് വെള്ളത്തിൻ്റെ ഷെയ്ഡ് പോലെ വരാൻ വേണ്ടി നമ്മൾ ആദ്യം കൊടുത്ത പോലെ തന്നെ യെല്ലോ, ഓറഞ്ച്, റെഡ്, ബ്ലൂ അങ്ങനെ ഒരു ഷെയ്ഡാണ് കൊടുക്കണം. അപ്പോൾ ഒരു റിഫ്ലക്ഷൻ പോലെ കിട്ടും. ആ മൂന്ന് ഷെയ്ഡും കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മൂന്ന് ലെയറും ബ്ലെൻഡ് ചെയ്തെടുക്കുക. ലൈറ്റായിട്ട് വെള്ളം ടച്ച് ചെയ്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മരമാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സൈഡിലായിട്ടൊരു മരം പോലെ, അത് ബ്ലാക്ക് പെയിൻറ്റ് വെച്ചാണ് വരയ്ക്കണത്. അപ്പോൾ അത് വരച്ചെടുക്കാം. ആദ്യം ഒരു സൂര്യനെ വരയ്ക്കാം. ഒരു റെഡ് പെയിൻറ്റിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് വരച്ചാൽ മതി. പിന്നെ സൂര്യൻ്റെ ഒരു റിഫ്ലക്ഷൻ പോലെ കുറച്ച് ലൈൻസ് ആ വെള്ളത്തിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മരം വരച്ചെടുക്കാം. മരം വരയ്ക്കാനായിട്ട് ബ്ലാക്ക് പെയിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യണത്. ബ്ലാക്ക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് കുറേ ചില്ലകളും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള പോലെ കുറേ ചില്ലകളും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുക. അവസാനമാണെങ്കിൽ നമുക്കതിൻ്റെ ഇലകൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് നല്ല രീതിയിൽ അലമ്പാവാത്ത രീതിയിൽ കുറച്ച് ചില്ലകളും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുക. ഇപ്പോൾ തന്നെ അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് താഴത്ത് വെള്ളത്തിലും ഒരു ഷെയ്ഡ് പോലെ ചെയ്ത് കൊടുക്കാം, മരത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരേണ്ട രീതി. പിന്നെ നമ്മൾ വരയ്ക്കുന്നത് ഒരു വഞ്ചിയാണ്. ഒരു വഞ്ചിക്കാരനും അങ്ങനെയാണ്. അപ്പോൾ ഒരു വഞ്ചിയുടെ ഷേപ്പിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞൊരു വഞ്ചിക്കാരനെയാണ് വരയ്ക്കണത്. അപ്പോൾ ജസ്റ്റ് ഒരു ക്യാപ്പും പിന്നെ ഒരു മനുഷ്യന് തോന്നിക്കണ രീതിയിൽ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. പിന്നെ അതിൻ്റെ റിഫ്ലക്ഷനും, വഞ്ചിയുടെ ഒരു റിഫ്ലക്ഷൻ വരയ്ക്കുക. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിടുക. പിന്നെ നമ്മൾ മറ്റേ മലയുടെ കുറച്ച് റിഫ്ലക്ഷൻ നോക്കണം. പിന്നെ വെള്ളത്തിൽ കുറച്ച് ബ്ലാക്ക് ഡോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക, കുറച്ച് വൈറ്റ് ഡോട്ട് ഇട്ട് കൊടുക്കുക, വെള്ളത്തിൻ്റെ പത പോലെയൊക്കെ തോന്നാൻ വേണ്ടി. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കിളീനെ വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കിളീനെ വരച്ചു കൊടുക്കുക. സൺസെറ്റ് ആകുമ്പോൾ കിളി നിർബന്ധമാണ്. അപ്പോൾ അത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മരത്തിന് കുറച്ച് ഇലകളൊക്കെ വരച്ചു കൊടുക്കാം. ജസ്റ്റ് ബ്ലാക്കിൽ മുക്കിയിട്ട് തന്നെ ജസ്റ്റ് ബ്രഷ് വെച്ച് ഡോട്ട് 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 പോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇല പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ കുറച്ച് ഫില്ല് ചെയ്തെടുക്കുക. ഫുള്ള് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അലമ്പായിരിക്കും കാണാൻ. പിന്നെ നമുക്ക് മലയുടെ കുറച്ച് റിഫ്ലക്ഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് പെയിൻറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്.
ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കൂ. അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ thank you, bye bye.